നമസ്കാരം. ഒടുവിൽ മേയർ ആര്യ രാജേന്ദ്രൻ കോടതിയിലേക്ക്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഓടിയിരുന്ന super fast bus Thiruvananthapuram university കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് സമീപത്ത് സിഗ്നൽ ജംഗ്ഷനിൽ ഈ K S R T C ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ മേയറും മേയറുടെ ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവും അവരുടെ കാറ് കൊണ്ടുവന്നിട്ട് K S R T C ബസ്സിന് മാർഗ തടസ്സമുണ്ടാക്കുന്നു. ഡ്രൈവർ യദുവിനെ അവർ ആക്ഷേപിക്കുന്നു, തന്തയ്ക്ക് വിളിക്കുന്നു, ബസ്സിലുള്ള യാത്രക്കാരെ നിർബന്ധപൂർവം പിടിച്ച് ഇറക്കി വിടുന്നു, ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്ത തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഇന്ന് Thiruvananthapuram first class judicial magistrate കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രഹസ്യ മൊഴി കൊടുക്കുവാൻ എത്തുന്നു. ആദ്യം ഈ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത് കന്റോൺമെന്റ് പോലീസായിരുന്നെങ്കിലും പിന്നീട് മ്യൂസിയം സ്റ്റേഷനിലേക്ക് കേസ് മാറ്റുകയായിരുന്നു. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രൻ യദുവിനെതിരെ കൊടുത്ത പരാതിയിൽ തന്നെയാണ് മേയറുടെ മൊഴി എടുക്കുന്നതിന് വേണ്ടി Thiruvananthapuram first class judicial magistrate കോടതി ഇന്ന് മേയർ ആര്യ രാജേന്ദ്രനെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മൊഴിയെടുക്കുവാൻ വേണ്ടി ഹാജരാകണം എന്ന അറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി നടന്ന ഈ സംഭവത്തിൽ നാളിതുവരെയും മേയറെയോ മേയറുടെ ഭർത്താവായ ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവിനെയോ ഇതുവരെയും പോലീസ് ഒരു തരത്തിലും വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ചോദ്യം ചെയ്യാൻ നോട്ടീസ് പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സംഭവ ദിവസം രാത്രി തന്നെ മേയറും ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും കൂടി കന്റോൺമെന്റ് പോലീസിന് കേസ് കൊടുക്കുകയും അരമണിക്കൂറിനുള്ളിൽ പോലീസ് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപമുള്ള സാഫല്യം കോംപ്ലക്സിന് സമീപം ബസ് തടഞ്ഞിട്ട സ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നു. യദുവിനെ അരമണിക്കൂറിനുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടിയാണ് യദുവിനെ വിട്ടത് എന്നാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. തലേ ദിവസം രണ്ട് മണിക്ക് തൃശ്ശൂരിൽ നിന്നും ആരംഭിച്ച ബസ് തിരുവനന്തപുരത്ത് ഓടിയെത്തുന്നതുവരെ യദു നിരന്തരം ജോലിയിൽ തന്നെയായിരുന്നു. അയാളെയാണ് അറസ്റ്റ് ചെയ്ത് ഒന്ന് വിശ്രമിക്കുവാനോ അല്ലെങ്കിൽ എന്താണ് അയാളുടെ വശം എന്ന് കേൾക്കുവാനോ യാതൊരു തരത്തിലും ഒരു സൗമനസ്യം കാണിക്കാതിരുന്ന, നീതിബോധം കാണിക്കാതിരുന്ന കന്റോൺമെന്റ് പോലീസ് അയാളെ പോലീസ് സ്റ്റേഷനിൽ അടുത്ത ദിവസം രണ്ട് മണിവരെ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വയ്ക്കുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനെതിരെ യദുവിന്റെ അഭിഭാഷകനായ ബൈജു നോയലും കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. കോടതി ഇടപെട്ട് ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനും എതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അത് കേസ് വേറെയാണ്.
എന്നാൽ കോടതി നിർദ്ദേശിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും ആര്യ രാജേന്ദ്രനെ വിളിച്ചു വരുത്തുവാനോ മേയറുടെ ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവിനെ വിളിച്ചു വരുത്തുവാനോ അവർക്ക് നോട്ടീസ് അയക്കുവാനോ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ Thiruvananthapuram first class judicial magistrate കോടതി മേയറെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രൻ യദുവിനെതിരെ കൊടുത്തിരിക്കുന്ന കേസിൽ മൊഴിയെടുക്കുവാൻ വേണ്ടിയാണ്. അതും രഹസ്യമൊഴി എടുക്കുവാൻ വേണ്ടിയാണ് കോടതി വിളിച്ചു വരുത്തിയിരിക്കുന്നത്. K S R T C ബസ്സിലിരുന്നു കൊണ്ട് യദു ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയും പോകുന്ന കാറിന് മുന്നോട്ടേക്ക് കടന്നു പോകുവാൻ അവസരം കൊടുത്തില്ല, ബസ് സൈഡ് കൊടുത്തില്ല എന്നുള്ളതും മേയർ ആര്യ രാജേന്ദ്രനെ നോക്കി യദു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് തന്നെയാണ് കേസിന് ആസ്പദമായ സംഭവം. ഇതാണ് കേസിൽ പറഞ്ഞിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ലൈംഗിക ചേഷ്ടയാണ് യദു കാണിച്ചത് എന്ന് മേയർ ഇന്ന് കോടതിയിൽ വ്യക്തമാക്കേണ്ടതായി വരും. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തതാവാം രഹസ്യമൊഴി കൊടുക്കുവാൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രന് അത്തരത്തിൽ ഒരവസരം കൊടുത്തിരിക്കുന്നത്. ഓടുന്ന ബസ്സിലിരുന്നു കൊണ്ട് യദു കാണിച്ച ലൈംഗിക ചേഷ്ട ഏത് തരത്തിലാണ് മേയർ കണ്ടത്? താഴെ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന്റെ ഉയരം കണക്കിലെടുക്കുമ്പോൾ കാറിന് ഉയരം കുറവാണ്. ആ കാറിനുള്ളിൽ ഇരിക്കുന്ന മേയറും സച്ചിൻ ദേവ് എം എൽ എയും എങ്ങനെയാണ് ബസ്സിലിരിക്കുന്ന ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ബസ്സിലെ ഡ്രൈവർ കാണിച്ചു എന്ന് പറയുന്ന ലൈംഗിക ചേഷ്ട എങ്ങനെ കാണും എന്നുള്ളതാണ് ചിന്തനീയം. ഈ ചോദ്യം യദുവിൻ്റെ അമ്മയും ചോദിച്ചിട്ടുണ്ട്. താഴെ കാറിലിരിക്കുന്ന, അതും ഗ്ലാസുകളൊക്കെ ഇട്ട് കാറിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന എം എൽ എയും ആര്യ രാജേന്ദ്രനും മേയർ ആര്യ രാജേന്ദ്രനും യദു കാണിച്ചു എന്ന് പറയുന്ന ലൈംഗിക ചേഷ്ട എങ്ങനെ കാണാനാണ്, അത് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് യദുവിൻ്റെ അമ്മയും പറഞ്ഞത്. ഇത് തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും സംശയമായി ചോദിച്ചത്. എന്തായാലും യദു ഓടിച്ചിരുന്ന ബസ്സിലെ മെമ്മറി കാർഡാണ് ഇതിന് നിർണായകമായ തെളിവായി പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. പക്ഷേ മെമ്മറി കാർഡ് എങ്ങോട്ട് പോയി എന്നുള്ളതിന് ഇപ്പോഴും പോലീസിന് ഒരു നിശ്ചയമില്ല. ആ കാർഡ് എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നുണ്ടോ പോലീസ് എന്ന് പോലും അറിയില്ല. എന്തായാലും പോലീസ് മെമ്മറി കാർഡ് തേടി ഇരുളിൽ തപ്പുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരാണ് മെമ്മറി കാർഡ് ബസ്സിൽ നിന്നും അടിച്ചു മാറ്റിയത് എന്നുള്ള ചോദ്യത്തിന് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉത്തരം കിട്ടുന്നില്ല. യദുവിനെ സംബന്ധിച്ചിടത്തോളം യദുവിന്റെ നിരപരാധിത്വം തെളിയിക്കുവാനുള്ള ഏക മാർഗമാണ് മെമ്മറി കാർഡ്. അതുകൊണ്ട് തന്നെ യദു ഈ മെമ്മറി കാർഡ് എടുത്ത് നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ഒരു അനൗചിത്യമുണ്ട് എന്ന് തന്നെയാണ് ഇത് കേൾക്കുന്ന ആളുകൾ പറയുന്നത്. യദു ഏതെങ്കിലും തരത്തിൽ ഈ ബസ്സിൽ വച്ച് മേയറെ ലൈംഗികപരമായ ഇത്തരം ചേഷ്ടകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും ഈ മെമ്മറി കാർഡിൽ, അതായത് സി സി ടി വിയിൽ പതിയാൻ സാധ്യതയില്ല എന്നാണ് C C T V camera സ്ഥാപിച്ച സ്ഥാപനത്തിന്റെ ഉടമ പറഞ്ഞത്, മാനേജിംഗ് ഡയറക്ടർ നൌഷാദ് പറഞ്ഞത്.
ബസ്സിൽ മൂന്ന് ക്യാമറയാണുള്ളത്. ഒന്ന് ബസ്സിന്റെ മുൻവശത്ത്, മറ്റൊന്ന് ബസ്സിന്റെ പുറകുവശത്ത്. പിന്നീട് ഒരു ക്യാമറ വച്ചിരിക്കുന്നത് ഡ്രൈവറുടെ തലയ്ക്ക് മുകളിലായി ബസ്സിന് ഉൾവശം കിട്ടുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് ഫുട്ബോർഡിൽ നിന്നും യാത്രക്കാർ ബസ്സിലേക്ക് കയറുന്നതും ബസ്സിനുള്ളിൽ നടക്കുന്നതുമായ സംഭവങ്ങളാണ് അതിൽ ചിത്രീകരിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ആ ക്യാമറയിൽ, ബസ്സിനകത്ത് വെച്ചിരിക്കുന്ന ക്യാമറയിൽ ഡ്രൈവറുടെ ദൃശ്യങ്ങൾ പതിയില്ല എന്ന് തന്നെയാണ് C C T V camera ബസ്സിൽ സ്ഥാപിച്ച സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ നൌഷാദ് നേരത്തെ വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ യദു ഈ ക്യാമറയിലെ മെമ്മറി കാർഡ് അടിച്ചു മാറ്റി എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലും സാങ്കത്യമില്ല. മേയറുടെ ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ കയറി എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. യദു ഇത് പറയുന്നുണ്ട്. എ എ റഹീമും ഇത് സമ്മതിക്കുന്നുണ്ട്. കാരണം ബസ്സിലെ അന്നത്തെ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർ എ എ റഹീമിൻ്റെ സുഹൃത്തായിരുന്നു. ഈ ദിവസം എ എ റഹീമിനെ ഈ കണ്ടക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബസ്സിലെ സംഭവങ്ങളെല്ലാം എ എ റഹീം എം പിയോട് ഈ കണ്ടക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റഹീമിൻ്റെ അയൽപക്കക്കാരനാണ്, സുഹൃത്താണ് ഈ കണ്ടക്ടർ എന്ന് തന്നെയാണ് റഹീമും വ്യക്തമാക്കിയത്. അതായത് റഹീം പറഞ്ഞതും മേയറുടെ ഭർത്താവായ M L A Balussery M L A ആയ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇത്തരം ദൃശ്യങ്ങൾ നശിപ്പിക്കേണ്ടത് ആരുടെ ആവശ്യകതയാണ് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഇതിനിടെ മോട്ടോർ വാഹന വകുപ്പും ബസ്സിൽ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ബസ് അമിത വേഗത്തിലായിരുന്നു എന്ന് ആര്യ രാജേന്ദ്രൻ പറയുമ്പോൾ അത് പരിശോധിക്കുവാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ബസ്സിൽ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ബസ്സിന്റെ ജി പി എസ് സംവിധാനങ്ങളെല്ലാം അഴിച്ചിട്ട നിലയിലായിരുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പും കണ്ടെത്തിയത്. അതായത് ജി പി എസ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടായില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. നോക്കണം, യദു ഓടിച്ചിരുന്ന ഈ ബസ് വിവാദത്തിലായതോടുകൂടി അതിലെ മെമ്മറി കാർഡ് കാണുന്നില്ല, സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടുവാൻ യാതൊരു സാധ്യതയില്ലാത്ത രീതിയിൽ മാറിയിരിക്കുന്നു. ബസ് ഓവർ സ്പീഡിലായിരുന്നു എന്നറിയണം എന്നുണ്ടെങ്കിൽ ജി പി എസ് പരിശോധിച്ചാൽ മനസ്സിലാകും. എന്നാൽ ഈ ബസ്സിൽ ഘടിപ്പിച്ചിരുന്ന ജി പി എസ് സംവിധാനങ്ങൾ അഴിച്ചിട്ടിരിക്കുന്ന നിലയിലാണ് എം വി ഡി കണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ തീർത്തും ദുരൂഹതകളുണ്ട്. ജി പി എസ് സംവിധാനം അഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മെമ്മറി കാർഡ് ബസ്സിൽ നിന്നും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഗുണങ്ങൾ ആർക്കായിരിക്കും എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പുറകിൽ യദു ആയിരിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന അഭിപ്രായങ്ങൾ. എന്ത് തന്നെയായാലും ഇന്ന് ഉച്ചയ്ക്ക് Thiruvananthapuram first class judicial magistrate കോടതിയിൽ മേയർ ആര്യ രാജേന്ദ്രൻ രഹസ്യമൊഴി കൊടുക്കുവാൻ എത്തുമ്പോൾ അവരുടെ മൊഴികൾ ഏത് തരത്തിലായിരിക്കും, ഈ മൊഴികൾ പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഏത് തരത്തിൽ നിർണായകമാകും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.